ഹായ് ഹലോ, 12th മേസിലേക്കും വീണ്ടും സ്വാഗതം. ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീസസിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾക്കും ഈ ഇതേപോലെ ജീസസ് ഗോൾസിനോ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതായിരിക്കും. അപ്പോൾ Jesus ജിമെനസ് ന്യൂനസ്, ഈ ഒരു പ്ലെയറിനെ കുറിച്ച് പറയാനെന്ന് വെച്ചാൽ ഈ പ്ലെയർ ഒരു വെൽ എക്സ്പീരിയൻസ്ഡ് പ്ലെയറാണ്. പല ലീഗ്സിലും ഈ ഒരു പ്ലെയർ കളിച്ചിട്ടുണ്ട്. പ്ലെയറിൻ്റെ മെയിൻ പൊസിഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫോർവേഡ് തന്നെയാണ്. ഈ ഒരു പ്ലെയറിനെ കുറിച്ച് പറയാനെന്ന് വെച്ചാൽ ഈ ഒരു പ്ലെയർ ലോൺലി സ്ട്രൈക്കർ, അതേപോലെ തന്നെ 4-4-2 ഫോർമേഷൻ വരുന്ന സമയത്ത് ഡുവൽ സ്ട്രൈക്കറായിട്ട് കളിക്കാൻ പറ്റിയ ഒരു പ്ലെയർ തന്നെയാണ്. ഈ ഒരു പ്ലെയർ അടിച്ച ഗോളുകൾ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലെയർ കേർവ് നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. അതേപോലെ തന്നെ നല്ല ക്ലിനിക്കൽ ടച്ചിങ് ആണ്, ക്ലാസിക്കൽ ടച്ചസ് എടുക്കാൻ പറ്റുന്ന പ്ലെയറാണ്. അതേപോലെ നല്ല രീതിക്ക് തന്നെ ഫസ്റ്റ് ടച്ചസ് കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പ്ലെയറാണ്. ഈ ഒരു പ്ലെയറിനെ നോക്കുകയാണെന്ന് വെച്ചാൽ ഈ പ്ലെയർ ഔട്ടർ ഫൂട്ടും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലെയറാണ്. അതായത് ലെഫ്റ്റും റൈറ്റും ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ലെഫ്റ്റും റൈറ്റിൻ്റെയും ഔട്ടർ ഫൂട്ട് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ തന്നെ കൂടുതൽ റൈറ്റിൻ്റെ ഔട്ടർ ഫൂട്ട് അടിപൊളിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഇപ്പോൾ ഡിമിനൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഡിമിയൊക്കെ ഒരു പക്ക റോക്കറ്റൊക്കെ അടിച്ച് കയറില്ല, അതേപോലെ ആവും ഡിമീനൊക്കെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ നോക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ഉള്ളൊരു സ്ട്രൈക്കറല്ല. ബട്ട് ബോക്സിൻ്റെ ഉള്ളിലേക്ക് നുഴഞ്ഞ് കയറി അടിക്കാനൊക്കെ പറ്റിയൊരു പ്ലെയറാണ്. ഈ ഒരു പ്ലെയറിൻ്റെ പഴയ കുറേ മാച്ചസ് നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു റൂമർ വന്നിട്ടുണ്ടായിരുന്നല്ലോ, സ്റ്റീവ് ജോറ്റിക്, ആ ഒരു പ്ലെയറിനേക്കാളും ഒരു പടി കൂടുതൽ ഒരു ഇൻഡിവിജ്വൽ ഗെയിം പ്ലേ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ ആ ഒരു പ്ലെയറിനൊക്കെ ഒരു പടി കൂടുതൽ ഈ ഒരു പ്ലെയറിനെ നമുക്ക് വയ്ക്കാൻ പറ്റും. കാരണം ഇൻഡിവിജ്വൽ സ്റ്റെബിലിറ്റി നല്ല ഉള്ളൊരു പ്ലെയറാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ പ്ലെയറിൻ്റെ ഗോൾസോ കാര്യങ്ങളോ ആഡ് ചെയ്തല്ല, കാരണം യൂട്യൂബ് നമുക്ക് കോപ്പിറൈറ്റ് തരും, അതുകൊണ്ടാണ്. അല്ലച്ചാൽ ഞാൻ ആഡ് ചെയ്യാൻ നോക്കിയായിരുന്നു. പിന്നെ ഈ ഒരു പ്ലെയറിനെ കുറിച്ച് പറയാനാണെന്ന് വെച്ചാൽ ഈ തിക്കും തിരക്കുള്ള സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ, അത് അവിടെ പ്രോപ്പറായിട്ട് ആവശ്യമുള്ള വെയിറ്റിൽ തന്നെ ബോള് ടാപ്പ് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു പ്ലെയറാണ്. അതായത് തിക്കും തിരക്കുള്ള സ്ഥലത്തൊക്കെ പ്രോപ്പർ വൺ ടച്ച് കളിച്ച് വേറൊരു പ്ലെയറായിട്ടായാലും സ്വന്തമായിട്ടായാലും ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ബോളിനെ ഫ്രണ്ടിലേക്കിട്ടും ബാക്കിലേക്കിട്ടും പ്രോപ്പർ ബോൾ കൺട്രോളുള്ള ഒരു പ്ലെയറാണ്. പിന്നെ ഈ ഒരു പ്ലെയറിൻ്റെ ഫ്ലെക്സിബിലിറ്റീനെ കുറിച്ച് എന്തായാലും പറയണം. നല്ല രീതിക്ക് തന്നെ അക്രോമാറ്റിക് ഷോട്ട്സ് എടുക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അൽവാർ വാസ്കസിനെ പോലെ ഒരു പ്ലെയർ. ബ്ലാസ്റ്റേഴ്സിക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും ഈ ഒരു പ്ലെയർ ആക്ട് ചെയ്യാൻ നമുക്ക് കണ്ടു തന്നെ അറിയാം. എനിവേ 6th മറ്റന്നാ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൻ്റെ ഒപ്പം എത്തുന്നതാണ് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം കൺഫേംഡ് ആണെന്ന് അറിയില്ല. So let's wait. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബിലോ. അപ്ഡേറ്റ്സ് ആദ്യം കിട്ടാനായി നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് ചെക്ക് ചെയ്താൽ മതി. നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇത്രയുള്ള video for now. Thanks for watching.